Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ബ്രെഡ് വെച്ച് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കിയാലോ. അടിപൊളി റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ പഴുത്ത തക്കാളി ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എടുത്തത് കുറച്ച് മല്ലിയിലയാണ്. അത് നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഞാൻ രണ്ടുള്ളിയാണ് എടുത്തത്. നമുക്ക് ഈ രണ്ടുള്ളി ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്കിതിലേക്ക് ക്യാപ്സിക്കമോ ക്യാബേജ്, ക്യാരറ്റ് ഒന്നും ഇടാണ്ടാണ് ആക്കുന്നത്. നമ്മളെ വീട്ടിലുള്ള കുറച്ച് മസാല വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. എത്രത്തോളം ചെറിയ പീസാക്കാൻ പറ്റുന്നു അത്രത്തോളം ചെറിയ ചെറിയ പീസാക്കി എടുക്കലാണ് ഇതിൽ നല്ലത്. ഇതുപോലെ നമുക്കൊരു പാനോ ഉരുളിയോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയോ ഓയിലോ ചേർത്തതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് തക്കാളിയും മല്ലിയിലയും രണ്ട് പച്ചമുളകാണ് എടുത്തത്, ചെറിയ പീസായി കട്ട് ചെയ്തത്. കൂടുതലൊന്നും കൂടുതലായിട്ടൊന്നും ഇത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതുപോലെ വഴറ്റിയെടുത്താൽ മതിയേ, കൂടുതലായിട്ടൊന്നും ഇത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ഓഫ് ചെയ്യാം. ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് നാല് മുട്ടയാണ് എടുത്തത്. ഇതുപോലെ നമുക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. മുട്ടക്ക് വേഗം ഉപ്പ് കാണും, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളെ മുട്ടയൊക്കെ റെഡിയായി. മസാല ഞാൻ ഇതുപോലെയാണ് വറുത്തെടുത്തത്. ഇപ്പം നമ്മളെ മസാലയും മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡൊക്കെ ഒന്ന് ചെറുതായി ചൂടാക്കി എടുക്കണം. നമ്മൾ ബ്രെഡൊക്കെ ചൂടാക്കുന്ന സമയത്ത് ചെറിയ ഫ്ലെയിമിൽ ചൂടാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്രെഡ് വേഗം കരിഞ്ഞു പോകും. എനിക്കത് അധി അധികവും അങ്ങനെയാണ് സംഭവിക്കൽ. അതുകൊണ്ടാണ് ചെറിയ ചൂടിലൊന്ന് തിരിച്ചു മറിച്ചൊന്ന് ഇട്ടിട്ട് നമുക്ക് ബ്രെഡെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ പൊരിച്ചതാണ്. അത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ പൊരിക്കുന്ന വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയതാണ്. നമുക്ക് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മയോണീസിൻ്റെ ഇതുപോലത്തെ ഒരു പാക്കറ്റാണ്. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വേണമെങ്കിൽ ഒരു മുട്ടയോ ഓയിലും ചേർത്തിട്ട് നമുക്ക് പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ആക്കിയിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലുണ്ടായത് കൊണ്ടാണ് ഞാൻ ഈ മയോണീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് കുറച്ച് ഇതിലേക്ക് പുരട്ടി കൊടുക്കാം. ഇനി ഇതുപോലെ നമ്മളിത് ഇതെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ നേരത്തെ പൊരിച്ചെടുത്ത മുട്ടയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ബ്രെഡ് കൂടി എടുത്തതിന് ശേഷം അതിലും കൂടി നമുക്കിതുപോലെ സോസ് പുരട്ടി കൊടുക്കാം.
കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനത്തിനോട് തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ബാക്കിയുള്ളതൊക്കെ ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.